ഹലോ ഗൈസ്, ഒരു ചെറിയ പണി കിട്ടിയിട്ട് വർക്ക്ഷോപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും മുടിയുടെ കോലം ആകെ ചമ്പ് ചവറായിട്ടുണ്ട്. അന്ന് നേരെ കെട്ടിട്ട് എന്താ പറ്റിയെന്ന് വെച്ചാലേ വണ്ടിക്ക് എന്തോ സൗണ്ട്, കടകട സൗണ്ട്. അപ്പം അതൊന്ന് നേരെയാക്കാൻ വേണ്ടിയിട്ട് വന്നതാ. വണ്ടിക്ക് എന്താ പ്രശ്നം? ചെയിൻ ലൂസാണെന്ന് ടൈറ്റാക്കാം.
നോ.
വാപ്പിച്ച് കൈ കെട്ടി ഇരുത്തി കേട്ടോ, അല്ലെങ്കിൽ അവിടെ താഴെ കിടക്കണതൊക്കെ അവളെടുത്ത് വരണുണ്ട്. എന്താണ്
വെള്ളം ഓൾക്ക് ഒറ്റ കുടിക്കണം. നീ വേണോ? നീ വേണോ? മതി, എടുത്തു. നീ ഇത് കുടി. എന്താ പറഞ്ഞേ?
അത് നോക്കാണോ? അല്ല, വാപ്പച്ചി മോളിലൂടെ നിൽക്കട്ടെ. ഞാൻ അക്ഷയ പോയിട്ട് കുറച്ച് ഓണർ സർട്ടിഫിക്കറ്റിൻ്റെ പേപ്പർ ശരിയാക്കണം, മേടിക്കണം ഫോം, അതെടുക്കാൻ പോവാ.
ഹലോ, നമ്മളിപ്പോൾ എന്തിനാണ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ കെ എസ് ഇ ബിയുടെ ബില്ല് നമ്മുടെ പേരിലല്ല കേട്ടോ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്.
വന്നുണ്ടോ?
ഇരുപത് പല്ലോ എത്ര? ഒന്ന്.
പോവാന്നാ.
അറിയില്ല.
നമുക്കാകെ നൂറ്റമ്പത് രൂപ ചിലവ് വന്നിട്ടുള്ളൂ കേട്ടോ. ഒരു ഫോം വാങ്ങിക്കണം അക്ഷയേന്ന്, അത് ഫില്ല് ചെയ്ത് കൊടുക്കുക, ഒരു ഫോട്ടോ കൊടുക്കുക. ഓണർ ആരുടെ പേരിലാണോ ഉള്ളത് അവരുടെ ഫോട്ടോ കൊടുക്കുക. അപ്പോൾ തന്നെ അവർ റെഡിയാക്കി തരും കേട്ടോ.
അത്രയും നമുക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് റെഡിയായി കിട്ടാനായിട്ട് ഇനി പിന്നെ കുറച്ച് ടൈം എടുക്കും. പിറ്റത്തെ ഒരു കറണ്ട് ബില്ല് വരുന്ന ടൈമിൽ നമ്മളുടെ പേരായിരിക്കും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേങ്കിൽ നമ്മളുടെ പേരിലല്ലായിരുന്നു പിന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു പ്രാവശ്യം കൂടെ കറണ്ട് ബില്ല് വരുന്ന ടൈമിൽ അതും മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ചെന്ന് ഒന്നുകൂടെ അവരുടെ അടുത്തൊന്ന് ഇൻഫോം ചെയ്യണമെന്ന് കറണ്ട് ബില്ല് തന്ന ആൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അത് ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടിയിട്ട് കയറിയത്. അവിടുത്തെ ഒരു ആൾ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ആളുടെ അടുത്ത് കാക്ക സംസാരിക്കുകയാണ്. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് വെറുതെ നോക്കുമല്ലോ. പിന്നെ ഓരോ കാഴ്ചകൾ ഇതുപോലെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കുറേ അടക്കി വെച്ചേക്കണം. അപ്പം നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കി നോക്കി ഇങ്ങനെ നടക്കുക എന്ന് പറയണത് തന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. കാര്യമൊന്നും മേടിക്കുകയൊന്നുമില്ല, പക്ഷേങ്കിൽ ചുമ്മാ ഇതിങ്ങനെ കണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിതൊക്കെ എന്താ പറയുക, ചെറുപ്പം മുതലൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പം ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് കാണുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് കാണാത്തതായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ.